Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
സംസ്ഥാനത്ത് ഇനി പരീക്ഷാ ചൂട്. ഹയർ സെക്കൻഡറി വി എച്ച് C പരീക്ഷകൾക്ക് തുടക്കമായി. ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്.
രണ്ടായിരത്തി പതിനേഴ് കേന്ദ്രങ്ങളിലായാണ് സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ, രണ്ടാം വർഷ പരീക്ഷ നടക്കുന്നത്. ആകെ ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് പരീക്ഷ. പ്ലസ് വണ്ണിന് നാല് ലക്ഷത്തി പതിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയൊമ്പത് വിദ്യാർത്ഥികളും പ്ലസ് ടുവിന് നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഗൾഫിലും ലക്ഷദ്വീപിലും മാഹിയിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ മുന്നൂറ്റി എൺപത്തിയൊമ്പത് കേന്ദ്രങ്ങളിലായി ഒന്നാം വർഷം ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരും രണ്ടാം വർഷം ഇരുപത്തിയൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും പരീക്ഷ എഴുതുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നത്. മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ പ്ലസ് വണ്ണിനും മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ പ്ലസ് ടുവിലും പരീക്ഷ എഴുതുന്നു. ഓപ്പൺ വിഭാഗത്തിൽ പ്ലസ് വണ്ണിൽ അയ്യായിരത്തി ഇരുപത്തിയേഴ് പേരും പ്ലസ് ടുവിൽ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരും പരീക്ഷ എഴുതുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് ഭിന്നശേഷി വിദ്യാർത്ഥികൾ സ്ക്രൈബിന്റെ സഹായത്തോടെയാണ് പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ ഒന്നിന് മൂല്യനിർണ്ണയം ആരംഭിക്കും. പരീക്ഷാ ചൂടിനൊപ്പം കനത്ത വേനൽ ചൂടും കുട്ടികൾക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും കുട്ടികൾക്ക് ശുദ്ധജലം ഒരുക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.